ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിത്ര ആര്യനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. കൊണ്ടുവന്ന് തന്നവന്റെ ജോലിഭാരം അറിയാഞ്ഞിട്ടോ കഷ്ടപ്പാടിന് വില കൊടുക്കാഞ്ഞിട്ടോ ഒന്നുമല്ല ജോലിയിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ആര്യനോട് ഞാൻ പറയുന്നത്. ആര്യൻ അത് മനസ്സിലാക്കണം. ആര്യന് കഷ്ടപ്പാടില്ലാതെ കളിയും ചിരിയും ആഘോഷങ്ങളൊക്കെ ആയിട്ട് ഒന്ന് കാണാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആര്യൻ അറിയാവോ? ഈ ദിവസങ്ങളിലെങ്കിലും ആര്യനെല്ലാം മറന്ന് അടിച്ചു പൊളിച്ച് നടക്കുന്നത് എനിക്കൊന്ന് കാണണം. എൻ്റെ വലിയ ആഗ്രഹം ആര്യ, അത് അത് ആര്യൻ എനിക്ക് നടത്തി തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര ആര്യൻ്റെ കയ്യിലേക്ക് പിടിക്കുമായിരുന്നു. ആര്യനും ആ കൈയെടുത്ത് ചേർത്ത് പിടിക്കുക കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മിത്ര ആ ഒരു പ്രതികരണം. അതെ, തൻ്റെ മുഖവും അധികം സന്തോഷിച്ച് ഞാൻ കണ്ടിട്ടില്ലടോ. ഏ തൻ്റെ മുഖവും സന്തോഷിച്ച് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. തനിക്കും സന്തോഷിക്കാൻ ഒരു ചാൻസ് ആവട്ടെ. മിത്ര അന്തം വിട്ടുപോയിട്ടോ. ആര്യം സന്തോഷിച്ചാൽ ഞാനും സന്തോഷിക്കും. അപ്പോൾ ആര്യം പറഞ്ഞു എനിക്ക് സന്തോഷാ, എന്നാ എനിക്ക് സന്തോഷമാ. അങ്ങനെ ആ രണ്ടുപേരും കൈയും പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പരസ്പരം മറന്നുപോയി രണ്ടുപേരും. ഇതേ സമയം നമ്മുടെ രാജശ്രീയെ പതുക്കെ മിഥുൻ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് വരികയാണ്. ആ മുറിയിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ കുറേ ചേട്ടന്മാരാ മുറിക്കകത്ത് നിൽക്കുക. ആരാടാ ഇത്, ഏ ആരൊക്കെ ഇത് എന്നൊക്കെ ചോദിച്ച് രാജശ്രീ ദേഷ്യപ്പെടുകയാണ്. അതെ, ഇന്ന് നടക്കുന്ന മെഹന്തി ആഘോഷത്തിന് കുറച്ച് കൊഴുപ്പൊക്കെ വേണ്ടേ ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ മിഥുനാണ് സംസാരിക്കുന്നത്. അതിനുള്ള ആ കാളക്കുട്ടന്മാരാ ഇവര്. നിങ്ങൾ എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരും കാണാതെ എങ്ങനെ അകത്ത് കയറി? ആ അതൊക്കെ കയറി. എന്താ നിന്റെയൊക്കെ ഉദ്ദേശമെങ്കിലും ഒന്ന് പറ. ആന്റി, കാര്യങ്ങൾ വളരെ സിമ്പിളാ. മെഹന്തി ചടങ്ങ് കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ കല്യാണ പെണ്ണ് എവിടെയാണ് എന്ന് ആർക്കും അറിയാത്ത ഒരു സമയം വരും. അതിന് അവളെവിടെ പോകും? ആ മിഥുൻ്റെ പ്ലാനാ, പ്ലാൻ എ. അതിൻ പ്രകാരം ഇവർ മെഹന്തിയുടെ അന്ന് രാത്രി കഴിഞ്ഞ് കല്യാണമണ്ഡപത്തോട് ചേർന്നുള്ള ഗസ്റ്റ് ഹൗസിൽ വിശ്രമിക്കുന്ന ഉദയഭാനുവിൻ്റെ പുന്നാരമോള് ശ്രീദേവി അങ്ങ് പൊക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വരൻ്റെ വേഷത്തിൽ താലികെട്ടിനെത്തുന്ന ആനന്ദിനും മണ്ഡപത്തിൽ തൂങ്ങിച്ചത്താ മതീന്ന് തോന്നും. വിവാഹത്തിന് മുമ്പേ വധു ഏതോ കാമുകന്റെ കൂടെ ഒളിച്ചോടിയെന്ന കഥ എല്ലാവരും അറിയും. ആ ശരിയാ, വിവാഹം മുടങ്ങി ദേവമംഗലംകാരൻ നാണം കെട്ട് നിൽക്കണം. അല്ല, ആ പെണ്ണിനെ എന്ത് ചെയ്യാനാ ഉദ്ദേശം? അത് ഇവന്മാരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിരിക്കുക. ആ എന്തെങ്കിലും കാണിക്ക്. ആ കല്യാണം മുടങ്ങിയത് കേട്ടാൽ മാത്രം മതി എനിക്ക്. അത് തീർച്ചയായിട്ടും മുടങ്ങും, മുടക്കിയിരിക്കും. എന്നാൽ ഞാൻ താഴോട്ട് ചെല്ലട്ടെ. എപ്പോഴും മുറി അടച്ചിരുന്ന താഴെയുള്ളവർക്ക് സംശയം തോന്നും എന്ന് പറഞ്ഞുകൊണ്ട് രാജശ്രീ അങ്ങോട്ട് പോവുക. ഇവന്മാർ നാല് പേരാട്ടോ മൊത്തം ഉള്ളത്, അലോകും മിഥുനും രണ്ട് ഗുണ്ടകളും. അപ്പം ഇവരിവിടെ വിശ്രമിക്കട്ടെ അല്ലേ? ഇപ്പം അവർ ഫ്രീ അല്ലേ? അല്ല, ഇവരെന്തും ചെയ്യാൻ മടിക്കാത്തവരല്ലേ? ഇവരുടെ കയ്യിൽ നമുക്കൊരു കേക്ക് കൊടുത്തു വിടാം. മെഹന്തി ആഘോഷങ്ങൾ ഒന്നുകൂടി ഒന്ന് കൊഴുക്കട്ടെ. കേക്കോ? അതെന്തിനാ അങ്ങനെ ഒരു പ്ലാനിങ്? അതാണ് നിന്റെ പ്ലാൻ ബി. അതെ, ഞാൻ തന്നുവിടുന്ന കേക്ക് മെഹന്തി ആഘോഷങ്ങൾക്കിടയിൽ ഇവര് വിതരണം ചെയ്യും. കാലനെ ആരൊക്കെ കാണുന്നു നോക്കാം. എന്തായാലും നമ്മുടെ മിഥുനും പറഞ്ഞു കൊള്ളാം, അത് നല്ല ഐഡിയ, ഐഡിയ കിഡിലൻ.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ സേതുവുണ്ട് പല്ലവിയുണ്ട്. രണ്ടുപേരും മെഹന്തിക്കും ഹൽദിക്കുമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കട്ടോ. മെഹന്തി ആഘോഷമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്യാണ്. അപ്പോഴേക്കൊരു ജോലിക്കാരി സ്റ്റാഫ് വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, അതെ അവരെത്തിയിട്ടുണ്ട്, അതായത് പെണ്ണിൻ്റെ വീട്ടുകാരെത്തിയിട്ടുണ്ട്, ചെറുക്കൻ്റെ വീട്ടുകാരെത്തിയിട്ടുണ്ട് എന്ന്. അതായത് നമ്മുടെ ബാലനും കുടുംബവും ആനന്ദും എല്ലാവരും എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും പച്ച വേഷത്തിൽ, കത്തി വേഷത്തിലല്ല പച്ച വേഷത്തിൽ, എല്ലാവരും പച്ച ഡ്രസ്സിലാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല അവർ ഈ മുസ്ലിംസിൻ്റെ ആ ഒരു രീതിയിലാണ് കേട്ടോ എല്ലാവരും ഡ്രസ്സ് അണിഞ്ഞിരിക്കുന്നത്. എല്ലാവരെയും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പല്ലവിയും സേതുവും കൂടി കുശലം പറഞ്ഞും തമാശയൊക്കെ പറഞ്ഞിട്ടും ഇവരെ സ്വീകരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിൽ നമ്മുടെ ബാലനും കുടുംബവും അകത്തേക്ക് കയറി പോവാണ്. പിന്നെ കാണിക്കുന്നത് ഒരു കാറ് വരുന്നു. ആ നമ്മുടെ മെഹന്തി ചടങ്ങിന് വേണ്ടിയിട്ട് വരുന്ന ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. ആ ബ്യൂട്ടീഷ്യനെ തടഞ്ഞുകൊണ്ട് മറ്റൊരു കാറ്. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, അസൗകര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ കുറവാണ്, കുറച്ച് അസൗകര്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ കാറിലേക്ക് പോകാമെന്നിങ്ങനെ പറഞ്ഞു. അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്, ഞാനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട്, അതായത് ഗുണ്ടയായിട്ട് ഇറങ്ങി വന്നത് ഒരു പെണ്ണ് തന്നെയാണ് കേട്ടോ. നിങ്ങളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് വലിച്ച് കാറ് കയറ്റി കൊണ്ടുപോവാ. അങ്ങനെ വന്ന ബ്യൂട്ടീഷ്യനെ അവിടെ നിന്നും മാറ്റി. വന്ന ബ്യൂട്ടീഷ്യനെ അവിടെ നിന്നും മാറ്റിയതിന് ശേഷം ഈ പറയുന്ന ആ ഗുണ്ട സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയെ ആ വണ്ടിയിലേക്ക്, ബ്യൂട്ടീഷ്യൻ വന്ന വണ്ടിയിലേക്ക് കയറി. എന്നിട്ട് ഡ്രൈവർക്ക് നന്ദിയൊക്കെ പറഞ്ഞു, നിങ്ങൾ കറക്റ്റ് സമയത്ത് അവളെ ഇവിടെ എത്തിച്ചതിന് നന്ദി, ഇനി നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ആ മെഹന്തി ചടങ്ങിലേക്ക് ബ്യൂട്ടീഷ്യനായിട്ട് ചെന്ന് കയറുകയാണ് ഈ ഗുണ്ടി, സോറി ഗുണ്ട. അങ്ങനെ ആ ആ പെണ്ണിങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും സ്റ്റാഫ് ചോദിക്കുക, നിങ്ങൾ ആരാന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ബ്യൂട്ടി പാർലറിൽ നിന്ന് വന്നതാണ്, പക്ഷെ നിങ്ങൾ വരുന്നല്ലല്ലോ പറഞ്ഞ്, വേറൊരാളെ അയക്കുന്നതാണല്ലോ പറഞ്ഞിരുന്നത്. ആ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, രജനി ചേച്ചിക്ക് പെട്ടെന്ന് വൈറൽ ഫീവർ വന്നു, അതുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞ് ചാർജ് ഏൽപ്പിച്ചതാ മെയിൻ മേഡം. ഓ അങ്ങനെയാണോ, ഞാൻ വിളിച്ച് ചോദിക്കണോ സ്റ്റുഡിയോയിലേക്ക്? ഏ ഏ വേണമെങ്കിൽ ചോദിച്ചോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ആ മെഹന്തി ഇടുന്ന ആളോട് അങ്ങോട്ട് പോയിക്കൊള്ളാനായിട്ട് പറയാണ്. അങ്ങനെ ഉദയഭാനുവിൻ്റെ വീട്ടുകാരൊക്കെ വന്നു കേട്ടോ. നമ്മുടെ ശ്രീദേവിയും കൂട്ടരും വന്നു. ബാക്കി എല്ലാവരും പച്ചവസ്ത്രമാണെങ്കിലും നമ്മുടെ ശ്രീദേവി നല്ല നീല വസ്ത്രത്തിലാണ് കേട്ടോ. അവരെയും സ്വീകരിക്കാനായിട്ട് സേതുവും പല്ലവിയും ഉണ്ട്. ഹലോ സാർ നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് ഇവരെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്തായാലും ബാലനെ ഈ ഡെക്കറേഷനൊക്കെ കണ്ടുകൊണ്ട് നിന്ന സമയത്താണ് ഉദയഭാനു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. വേറെ ആരുമില്ല ആ ഓഡിറ്റോറിയത്തിൽ, ഉദയഭാനുവും ബാലനും മാത്രമേ ഉള്ളൂ. ഉദയഭാനു അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ ആ സാറോ ഡെക്കറേഷനൊക്കെ എങ്ങനെയുണ്ട്, കലക്കിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കുക കേട്ടോ. ഉദയഭാനുടെ കണ്ണൊക്കെ തള്ളിയിരിപ്പുണ്ട്. ഇതേ സമയം നമ്മുടെ ധർമ്മനും ആകാശം കൂടി ഇങ്ങനെ നടന്നു വരികയായിരുന്നു. അപ്പോൾ ഈ പെണ്ണുണ്ടല്ലോ, അതായത് അവിടുത്തെ സ്റ്റാഫായിട്ടൊരു പെണ്ണുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ പെണ്ണ് ഒരു ജ്യൂസ് പാത്രമൊക്കെ ആയിട്ട് വരികയാണ്. ധർമ്മന് നേരെ ജ്യൂസ് വെച്ച് നീട്ടി. ഓ എൻ്റെ പൊന്നെ, ധർമ്മൻ്റെ മനസ്സിൽ മറ്റെന്തൊക്കെയോ ആണ്, കുറേ ലഡുകളൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് പൊട്ടിയിട്ടോ.
അങ്ങനെ നമ്മുടെ ധർമ്മൻ ഇവളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. Sir juice. അങ്ങനെ ധർമ്മൻ ജ്യൂസ് കുടിക്കുക, ജ്യൂസ് കുടിക്കുകയല്ല ജ്യൂസ് ഒഴിക്കുക എന്ന് പറയണം. മൊത്തം ഡ്രസ്സിലാണ് വീണത്. അയ്യോ സാർ ജ്യൂസ് മൊത്തം ഡ്രസ്സിൽ വീണു. അയ്യോ ശരിയാണല്ലോ, അത് സാരമില്ല സാർ, ഞാൻ ക്ലീൻ ചെയ്ത് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ജ്യൂസ് പാത്രം അവിടെ വെച്ചു. അല്ല അത് പിന്നെ വാ സാർ വരൂ എന്ന് പറഞ്ഞ് കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു കേട്ടോ. അയ്യോ എന്നും പറഞ്ഞു ധർമ്മൻ. വാ സാർ വാ വാ സാർ ഇവിടെ ഇരിക്കുക, വേണ്ടെന്ന് ഞാൻ തുടച്ചോളാം. ഏയ് സാറിങ്ങ് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവള് തുടച്ചു കൊടുക്കുക കേട്ടോ. ആ നമ്മുടെ ധർമ്മൻ നിന്ന് പൊളകം കൊള്ളുക. എന്തായാലും ആ പെണ്ണിന്റെ കണ്ണുകളിലേക്ക് തന്നെ ധർമ്മൻ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ പെണ്ണി ചോദിച്ചാ എന്താ? അല്ല ഞാൻ തന്നെ തുടച്ചോളായിരുന്നു. അല്ല അബദ്ധം പറ്റിയതല്ലേ, അറിയാതെ പറ്റിയതല്ലേ, ഞാൻ തുടച്ചോളാം. അതിന് എനിക്ക് അബദ്ധം പറ്റിയതല്ലല്ലോ, സാറല്ലേ നോക്കാതെ ഒഴിച്ചത്. ഏ പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഗസ്റ്റായി പോയില്ലേ, അപ്പോ നമുക്ക് സോറി പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ എന്ന് പറഞ്ഞുകൊണ്ട്. അല്ല സേതു സാറിനാണെങ്കിൽ ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞ ഭ്രാന്ത, എൻ്റെ തലവിധി. അല്ല കുട്ടി, കുട്ടി മാരീഡാണോ? സാറ് മാരീഡാണോ? അതെന്തിനാ അറിയുന്നത്? അല്ല സാറ് മാരീഡാണെങ്കിൽ ഞാൻ മാരീഡല്ല കേട്ടോ. അപ്പം ഞാൻ മാരീഡ് അല്ലെങ്കിലോ? എന്നാ ഞാൻ മാരീഡാണ്. അതെന്താ അങ്ങനെ ഏ എന്ന് ധർമ്മം ചോദിച്ചു കേട്ടോ. ആ പെണ്ണിന് കാര്യം മനസ്സിലായി. ആ ആ ആ ഇയാളുടെ ട്രിക്ക് എനിക്ക് മനസ്സിലായി. എന്ത് പിടികിട്ടി? ഒരാൾ തന്നെ ശല്യപ്പെടുത്താൻ പാടില്ല, തൻ്റെ പുറകെ വരാൻ പാടില്ല അല്ലേ? ആ അതെ അതെ അതെ. അപ്പം ഞാൻ പറഞ്ഞു ശരിയല്ലേ? അതെ, കുറേയേറെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട് സാർ, അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ശല്യപ്പെടുത്തൽ വേണ്ട, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞത്. എന്തായാലും ധർമ്മൻ ആ പെണ്ണിനെ തന്നെ അങ്ങ് ഇഷ്ടമായിട്ടോ. പിന്നെ കാണിക്കുന്നത് ആ ഗുണ്ട പെണ്ണും മറ്റു രണ്ട് ഗുണ്ടകളും ചേർന്നിട്ട് കേക്ക് റെഡിയാക്കുകയാണ്. ആ കേക്കിലേക്ക് കുറച്ച് ഭാഗങ്ങളിൽ മാത്രം മാത്രം സിറിഞ്ചിൽ വിഷം ഇൻജസ്റ്റ് ഇൻജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻജസ്റ്റ് അല്ല, ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ ആ കേക്ക് കൊണ്ടുവയ്ക്കുക. പിന്നെ ആഘോഷ രാവാണ് കേട്ടോ. നമ്മുടെ ആനന്ദ് വന്നു. ആനന്ദും നീല വസ്ത്രത്തിലാണ്. ബാക്കി എല്ലാവരും ഡാൻസ് കളിച്ചുകൊണ്ടാണ് വരുന്നത്. ആനന്ദിനെ ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തി പെണ്ണിൻ്റെ വീട്ടുകാർ വന്നു, ചെറുക്കൻ്റെ വീട്ടുകാർ വന്നു. പെണ്ണിനെ കണ്ടത് നമ്മുടെ ആനന്ദ് അന്തം വിട്ട് നോക്കിയിരിപ്പുണ്ട്. ഇത് തൻ്റെ ദേവിയെ, തൻ്റെ ദേവി തന്നെയാണോ എന്ന് ഓർത്തുകൊണ്ട് അന്തം വിട്ടിങ്ങനെ നോക്കുക. അത്രയ്ക്ക് സുന്ദരിയായിട്ടുണ്ട് നമ്മുടെ ദേവി. അങ്ങനെ രണ്ട് കൂട്ടരെ സ്വീകരിച്ചിരുത്തി. അതിനുശേഷം ഉണ്ടല്ലോ നമ്മുടെ പല്ലവി അനൗൺസ് ചെയ്യാൻ കേട്ടോ, രണ്ട് കുടുംബങ്ങൾ ഒന്നായി ചേരാൻ പോവുകയാണ്. അതിന് കാരണക്കാരാകുന്നത് ദേവിയും ആനന്ദും തന്നെയാണ്. രണ്ടുപേരെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും സ്റ്റേജിലേക്ക് ചെല്ലുകയാണ്. മെഹന്തി ചടങ്ങുകൾക്ക് മുന്നോടിയായിട്ട് ആദ്യം നടക്കുന്നത് കേക്ക് കട്ടിംഗ് ആണ്. അപ്പോൾ ആനന്ദ് ശ്രീദേവി എഴുതിയ കേക്ക് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്നാർക്കും ഒരു പിടുത്തവും ഇല്ല. കാരണം എല്ലാം വമ്പൻ സർപ്രൈസുകളാണ്. കൊല്ല കുറേ ആൾക്കാർ, അതായത് നമ്മുടെ കൃഷ്ണമംഗലത്തെ മിഥുനും, കൃഷ്ണമംഗലത്തെ മിഥുൻ എന്ന് പറയാൻ പറ്റില്ല, കൃഷ്ണമംഗലത്തെ അലോകും കൂട്ടുകാരൻ മിഥുനും ചേർന്നിട്ട് നടത്തുന്ന കുറേയധികം ക്രൂരതകൾക്ക് വിധേയമാകുന്നത് ആരാണ്? ഇവരെങ്ങനെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടും? എന്തായാലും രക്ഷപ്പെടും. അപ്പം നമുക്ക് കാത്തിരിക്കാം ആർക്കൊക്കെയാണ് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. സിയോക്കി, thank you.